ബോക്സ് ഓഫീസിനെ തൂക്കി അടിക്കാൻ കഴിവുള്ള ഒരു നടൻ ലിവിൻ പോളി മാത്രം കണ്ടു കഴിഞ്ഞാൽ ചോദ്യമാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോ ഒരു ബൈക്കിൽ വന്നൊരു ചേട്ടൻ്റെ പുറത്ത് ഇങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു എടാ ലിവിൻ പോളിന്റെ തട്ടത്തിന്മാരായിട്ട് പോയി കാണാന്ന് പറഞ്ഞു അന്നാണ് ശെരിക്കും ഞാൻ ആദ്യമായിട്ട് നിവിൻ ചേട്ടന്റെ പേര് കയറ്റുന്നത് സത്യം പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷം പ്രേമത്തിന് പോയപ്പോ എനിക്ക് ടിക്കറ്റ് കിട്ടില്ല അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത് ആ സിനിമ കണ്ടതോടുകൂടി പോളിന്നുള്ള താരത്തെ ഞാൻ മനസ്സിലാക്കി കേറി ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ ആദ്യമായിട്ട് ഞാൻ ഒരു നടന്റെ ഫോം ഫില്ല് ചെയ്യാം അസോസിയേഷനിലുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങി പക്ഷെ അതെന്തുകൊണ്ട് വർക്കൗട്ടായില്ല പിന്നെ ചേട്ടൻ ഒരു ഡൗൺഫോള് വന്നു കരിയറിൽ അപ്പൊ കൊറേ പേര് പറഞ്ഞു നന്നായില്ലേ അസോസിയേഷൻ ചേരാതി കാരണം ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നു പക്ഷെ പിന്നെ തിരിച്ചു നടന്നിരിക്കുകയാണ് പറഞ്ഞാൽ തിരിച്ചു രീതിയിൽ നടന്നിരിക്കാണ് ശരി പറഞ്ഞോളിടാ ഞങ്ങളുടെ ഭയങ്കര സന്തോഷമായത് ശരി കുറെ നാളായിട്ട് ഞങ്ങളൊക്കെ ഓക്കെ അപ്പൊ ഈ ഡൗൺഫോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ് ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത് പിന്നെ ഫാൻസ് ഇപ്പോഴും അങ്ങനെ ഒരു വർക്ക് ഇവിടെ ഉണ്ട് ഇപ്പോൾ ഈ ഫാൻസ് ആ ഫാൻസിനെ ചേട്ടന് എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്തായാലും ചെയ്യാൻ പറ്റും എന്താണെങ്കിലും പഠിക്കാൻ പറ്റില്ല എന്താണ് അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്താണോ അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്തതാണോ പല പല വിഷയങ്ങൾ സഹോദരമായ ദൈവം അനുഗ്രഹം കൊണ്ട് അത് പ്രേക്ഷകർ കയറ്റി വരുന്നു ഉത്തര കിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി എന്താ പ്രേക്ഷകർക്ക് കണക്റ്റായി അതിൻ്റെ ഇമോഷണലി ആ സിനിമ കണക്ടായിരുന്നു

ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിനെ തൂക്കി അടിക്കാൻ കഴിവുള്ള ഒരു നടൻ നിവിൻ പോളി മാത്രമേ ഉള്ളൂ